എൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും R J S വ്ലോഗ്സിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്, അതായത് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഉണക്കമീൻ കൊണ്ടുള്ള ഒരു വെറൈറ്റി ഫ്രൈ ആണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ തക്കാളിയും നമ്മുടെ ഉടൻകൊല്ലി മുളകും, അതായത് ഒരു തക്കാളി, ഒരു മുള ഒരു മുളക്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഉലുവപ്പൊടി, മുളക് പൊടി, സവാള, കറിവേപ്പില, ഉപ്പ്, കുരുമുളകും കുറച്ച് ഉപ്പും മുളക് പൊടിയും ഗരം മസാലയും എല്ലാം കൂടെ ചേർത്ത് പുരട്ടി വറുത്ത് കോരി വെച്ച ഉണക്ക മീനാണിത്. ഈ മീനിൻ്റെ പേര് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ, അതായത് നമ്മ നമ്മുടെ ഈ ചിറയൻകീഴ് ഭാഗത്തൊക്കെ പറയുന്നത് ഇതിനെ ചീലാവിൻ്റെ കുഞ്ഞെന്നാണ് പറയുന്നത്. അതായത് വലിയ ചീലാവുണ്ട്, അതിൻ്റെ കുട്ടി, അതാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അതായത് ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണം രണ്ടായിട്ട് നുറുക്കിയ കഷ്ണങ്ങളാണ്. പിന്നെ ഇത് ഉണ്ടാക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ, അതായത് നമ്മുടെ വെളിച്ചെണ്ണ, നാടൻ വെളിച്ചെണ്ണയല്ല, കടയിൽ നിന്ന് വാങ്ങിയ വെളിച്ചെണ്ണയാണ്. അതാണ് ഈ കളർ വ്യത്യാസം. ചട്ടി ചൂടാവട്ടെ. ആവശ്യത്തിന്, അതായത് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ മതി. നമ്മളിത് ഒരു ഉദ്ദേശം വെച്ചെടുത്തതാണ്, കരണ്ടി കൊണ്ട് കോരി ഒഴിച്ചതല്ല. എണ്ണയൊന്ന് ചൂടാകട്ടെ. കാൽ ടീസ്പൂൺ കടുക്. ഈ കടുകിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയി. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു നുള്ള് ഉലുവപ്പൊടി ചേർക്കാം. അതിനുശേഷം നമുക്ക് ഈ തക്കാളി ഇട്ട് ഇതിൽ വഴറ്റാം. അതിനുശേഷം നമുക്ക് ഈ സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില, ഉപ്പ്, കറിവേപ്പില ആവശ്യത്തിന്, ഉപ്പ് അത്യാവശ്യം നമുക്കറിയാമല്ലേ, അത്ര ചേർത്താൽ മതി. പിന്നെ ഇതിൽ ചേർക്കുന്നത് നമ്മുടെ നാടൻ മുളക്, കറി മസാലപ്പൊടി കുറച്ചുകൂടെ വേണം. അതിനുശേഷം നമുക്ക് ഈ വറുത്ത് കോരി വെച്ചിരുന്ന ഉണക്കമീൻ, അതായത് ഇതിൽ ചേർത്തിട്ടുള്ള ചേരുവകൾ കുരുമുളക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് പിന്നെ ഒരു ശകല ഒത്തിരി ലേശം ഉലുവാപ്പൊടി. രുചി ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു സ്പൂൺ ഒരു സ്പൂൺ ഇത് ചേർക്കണം, വിനീഗർ ചേർക്കണം. സ്പൂണിലെടുത്താൽ കളയും, അതുകൊണ്ടാണ് അതിൽ തന്നെ ഒഴിച്ചത്. എന്നിട്ട് ഇത് കുറച്ച് നേരം ഇതിലിട്ടിരുന്ന് ഒന്ന് സെറ്റായി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ഉണക്ക മീൻ റെഡിയായി വന്നിട്ടുണ്ട്. അതായത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഉണക്കമീൻ്റെ ഫ്രൈ ആണിത്. നമ്മളിതിൽ ചേർത്ത ചേരുവകളെല്ലാം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ. ഇതുപോലെ എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കണം. പിന്നെ ആവശ്യാനുസരണം ഉപ്പ് ചേർക്കണം. ഉപ്പുള്ള ഉണക്കമീനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചികരമായ ഒരു ഭക്ഷണമാണിത്. പിന്നെ ഇതിൻ്റെ ആവശ്യാനുസരണമേ ഉപ്പ് ചേർക്കാവുള്ളൂ. നമുക്കിതിൽ ആദ്യമേ ഉപ്പുള്ള ഒരു സാധനമാണ് കരുവാട്. അതെല്ലാവർക്കും അറിയാമല്ലോ. എന്നെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയുമായി അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത് തന്നെ കണ്ടുമുട്ടാം.